റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ് ടൗണിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് മനോജ് അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭാ പരിധിയിലുള്ള നിർധനരായവർക്കാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ് ടൗണിന്റെ നേതൃത്വത്തിൽ കരുതലിന്റെ സ്നേഹസ്വാന്തനമായി ഓണക്കിറ്റുകൾ എത്തിച്ചു നൽകിയത്. രണ്ടായിരം രൂപ വില വരുന്ന അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളാണ് അൻപത് കുടുംബങ്ങൾക്ക് നൽകുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ക്ലബ് പ്രസിഡന്റ് മനോജ് അഗസ്റ്റിൻ നിർവഹിച്ചു.
ഈ ഓണനിറവിൽ ഒരു സ്നേഹസ്പർശം എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കട്ടപ്പനയും പരിസര പ്രദേശത്തിലും ഏറ്റവും അത്യാവശ്യമായ, അല്ലെങ്കിൽ ശരിക്കും അർഹതപ്പെട്ട, അതുമല്ലെങ്കിൽ കിടക്ക കിടക്കയിൽ വർഷങ്ങളോളം കിടന്നുകൊണ്ടിരിക്കുന്ന കിടക്ക രോഗികളായിട്ടുള്ളവരുടെ കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി ഈ ഒരു ഓണക്കിറ്റ് വിതരണം ചെയ്യുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം, റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ് ടൗണിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷമാണ്.
സെക്രട്ടറി പ്രദീപ് എസ് മണി, രാജേഷ് നാരായണൻ, അഭിലാഷ് എ എസ് എന്നിവർ സംസാരിച്ചു.